നമസ്കാരം. ഇലോൺ മസ്കിന്റെ സംശയം ചർച്ചയാക്കിയാണ് പ്രതിപക്ഷം. വോട്ടിംഗ് യന്ത്രങ്ങൾ സുരക്ഷിതമല്ലെന്നായിരുന്നു ഇലോൺ മസ്ക് വ്യക്തമാക്കിയത്. കോൺഗ്രസ് നേതാവ് rahul gandhi ഇത് ഏറ്റുപിടിച്ചിരുന്നു. പിന്നാലെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് സമാജ്വാദി പാർട്ടി നേതാവ് ahkilesh yadav. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ഉപയോഗം നിർത്തലാക്കണമെന്നാണ് ahkilesh yadav പറയുന്നത്. ഇനിയുള്ള തെരഞ്ഞെടുപ്പുകൾ ബാലറ്റ് പേപ്പറിൽ നടത്തണമെന്നും ahkilesh yadav ആവശ്യപ്പെട്ടു. ലോകത്തെ പ്രമുഖരായ സാങ്കേതിക വിദഗ്ധർ പോലും ഇ വി എമ്മിൽ ക്രമക്കേട് സാധ്യമാണെന്ന് പറയുന്നു. എന്തിനാണ് ഇ വി എം അടിച്ചേൽപ്പിക്കുന്നതെന്ന് ബി ജെ പി വിശദീകരിക്കണമെന്നും ahkilesh yadav ആവശ്യപ്പെട്ടു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ഉപയോഗം നിർത്തലാക്കണമെന്നാണ് Tesla SpaceX C E O Elon Musk തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഒഴിവാക്കണം. ചെറുതാണെങ്കിലും മനുഷ്യരോ എ ഐയോ മെഷീനുകൾ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നായിരുന്നു അടുത്തിടെ പ്യൂർട്ടോ റീക്കോയിലുണ്ടായ തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി മസ്ക് പോസ്റ്റ് ചെയ്തത്. വോട്ടിംഗ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്നും അത് ഉപേക്ഷിക്കണമെന്നുമുള്ള ഇലോൺ മസ്കിന്റെ പ്രസ്താവനയാണ് ചർച്ചയാകുന്നത്. തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയരുന്നുവെന്ന് പ്രതികരിച്ച rahul gandhi ഇന്ത്യയിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ ആർക്കും പരിശോധിക്കാൻ കഴിയാത്ത ബ്ലാക്ക് ബോക്സുകളാണെന്നും കുറ്റപ്പെടുത്തി. പ്യൂർട്ടോ റീക്കോയിൽ പ്രൈമറി തിരഞ്ഞെടുപ്പിനിടെ വോട്ടിംഗ് യന്ത്രത്തിൽ ക്രമക്കേടുണ്ടായെന്ന വിവാദം തുടരുമ്പോഴായിരുന്നു ഇ വി എം യന്ത്രങ്ങളെക്കുറിച്ച് ഇലോൺ മസ്ക് പ്രതികരിച്ചത്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ മനുഷ്യർക്കോ നിർമ്മിത ബുദ്ധി വഴിയോ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്നും വോട്ടിംഗ് യന്ത്രങ്ങൾ ഉപേക്ഷിക്കണമെന്നും സ്പേസ് എക്സ് മേധാവിയായ ഇലോൺ മസ്ക് പറയുന്നു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ അനന്തരവൻ റോബർട്ട് എഫ് കെന്നഡിയുടെ പ്രതികരണത്തിലായിരുന്നു മസ്കിന്റെ പ്രസ്താവനയെങ്കിലും വിഷയം ചർച്ചയാകുന്നത് ഇന്ത്യയിലാണ്. വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസ്യതയിൽ നേരത്തെ മുതൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന പ്രതിപക്ഷം പ്രസ്താവന ഏറ്റെടുക്കുകയാണ്. ഇന്ത്യയിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ ആർക്കും പരിശോധിക്കാൻ കഴിയാത്ത ബ്ലാക്ക് ബോക്സുകളാണെന്ന് കുറ്റപ്പെടുത്തിയ rahul gandhi ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്തം ഇല്ലാതാകുമ്പോൾ ജനാധിപത്യം വഞ്ചിക്കപ്പെടുമെന്ന് പറഞ്ഞു. മഹാരാഷ്ട്രയിലെ ശിവസേന ഷിൻഡെ വിഭാഗം നേതാവ് നാൽപ്പത്തിയെട്ട് വോട്ടുകൾക്ക് വിജയിച്ചതിലെ വിവാദം കൂടി ചൂണ്ടിക്കാട്ടിയായിരുന്നു rahul gandhiയുടെ പ്രതികരണം. സർവീസ് വോട്ടുകൾ ചെയ്യുന്ന ഇ വി എം തുറക്കാൻ കഴിയുന്ന മൊബൈൽ ഫോൺ ഷിൻഡെ വിഭാഗം നേതാവിന്റെ ബന്ധു ഉപയോഗിച്ചിരുന്നുവെന്ന പോലീസിന്റെ കണ്ടെത്തലിന്റെ റിപ്പോർട്ട് രാഹുൽ ഇതോടൊപ്പം പങ്കുവച്ചിരുന്നു. ജൂൺ നാലിന് വോട്ടെണ്ണുമ്പോഴായിരുന്നു വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ വെച്ച് മങ്കേഷ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചതായി മറ്റ് സ്ഥാനാർത്ഥികൾ പരാതി ഉന്നയിച്ചത്. ആറ് മുപ്പത് വരെ വോട്ടെണ്ണുമ്പോൾ ചെറിയ വോട്ടിന് ശിവസേന ഉദ്ധവ് വിഭാഗം സ്ഥാനാർത്ഥി അമോൽ കൃതികറായിരുന്നു മുന്നിൽ. എന്നാൽ അസാധുവാക്കപ്പെട്ട പോസ്റ്റൽ വോട്ടുകളേക്കാൾ കുറവാണ് വിജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷമെങ്കിൽ റിട്ടേണിംഗ് ഓഫീസർ സ്വമേധയാ റീകൗണ്ടിംഗ് നടത്തണമെന്ന തിരഞ്ഞെടുപ്പ് ഹാൻഡ്ബുക്കിലെ നിയമപ്രകാരം വീണ്ടും വോട്ടെണ്ണുകയായിരുന്നു. തുടർന്ന് രണ്ട് തവണ വോട്ടെണ്ണിയതോടെ നാൽപ്പത്തിയെട്ട് വോട്ടിന് എൻ ഡി എ സ്ഥാനാർത്ഥി വൈക്കറിനെ വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. അതേസമയം വോട്ടിംഗ് യന്ത്രങ്ങളിൽ കൃത്രിമം നടത്താൻ സാധ്യതയുണ്ടെന്ന ഇലോൺ മസ്കിന്റെ പ്രസ്താവനയോട് മുൻ കേന്ദ്രമന്ത്രി rajeev chandrasekharഉം പ്രതികരിച്ചു. സുരക്ഷിതമായ ഡിജിറ്റൽ ഹാർഡ്വെയർ ആർക്കും ഉണ്ടാക്കാൻ കഴിയില്ലെന്ന ധാരണ തെറ്റാണെന്ന് rajeev chandrasekhar പ്രതികരിച്ചു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചോ അല്ലാതെയോ ഇ വി എം യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ഒഴിവാക്കണം എന്നായിരുന്നു മസ്കിന്റെ ട്വീറ്റ്. ഈ ട്വീറ്റിനായിരുന്നു rajeev chandrasekharന്റെ മറുപടി. സുരക്ഷിതമായ ഡിജിറ്റൽ ഹാർഡ്വെയറുകൾ ഉണ്ടാക്കാൻ സാധിക്കില്ലെന്ന് കരുതുന്നത് തെറ്റാണ്. സാധാരണ കമ്പ്യൂട്ടിംഗ് പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന അമേരിക്കയുടെയും അല്ലെങ്കിൽ മറ്റിടങ്ങളിലെയും ഇലോൺ മസ്കിന്റെ കാഴ്ചപ്പാട് ശരിയായിരിക്കാം. എന്നാൽ ഇന്ത്യയിലെ ഇ വി എമ്മുകൾ സുരക്ഷിതമാണ്. ഇതിൽ ബ്ലൂടൂത്തോ വൈഫൈയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കണക്ടിവിറ്റിയോ ഉപയോഗിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വേണമെങ്കിൽ ഇന്ത്യയിലേതുപോലുള്ള ഇ വി എമ്മുകൾ നിർമ്മിക്കാൻ മസ്കിന് പരിശീലനം നൽകാൻ തയ്യാറാണെന്നും rajeev chandrasekhar പറഞ്ഞു. മസ്കിന്റെ വാദം ഇന്റർനെറ്റ് ബന്ധിപ്പിക്കുന്ന ഇ വി എം ഉള്ള അമേരിക്കയിൽ ബാധകമായിരിക്കാം. എന്നാൽ ഇന്ത്യയിലെ ഇ വി എമ്മുകൾ ബ്ലൂടൂത്തോ ഇന്റർനെറ്റോ ആയി ബന്ധിപ്പിക്കാനാകാത്തതാണെന്നും മുൻ കേന്ദ്രമന്ത്രി വ്യക്തമാക്കി.